അടുത്ത 5 കൊല്ലത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് ആരായിരിക്കും? ഹെൽത്തിൽ 5 കൊല്ലം കൊണ്ട് ഞാൻ അച്ചീവ് ചെയ്യാൻ പോകുന്ന ഹെൽത്ത് എന്തായിരിക്കും? അപ്പോൾ ഇതാണ് പ്രാപ്യവരാൻ നിബോധത. അഗ്നേനയ സുബധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാന യുയോധ്യസ്മ ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേയമ. ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് മുന്നിലേക്ക് എനിക്ക് ദീർഘവീക്ഷണം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതൊന്ന് എഴുതി വെക്കുക, ദീർഘവീക്ഷണം ഉണ്ടാവുക. ജീവിതത്തിൽ പരിവർത്തനം വരുത്താനുള്ള 3 സൂത്രവാക്യങ്ങൾ. രണ്ടാമത്തത്, ദീർഘവീക്ഷണം എന്ന് പറയുന്നത് പലർക്കും ഇല്ലാത്തൊരു കാര്യമാണ്. എല്ലാവരും ആലോചിക്കുന്നത് അടുത്ത ആഴ്ച എന്ത് ചെയ്യുക, അടുത്ത മാസം എന്ത് ചെയ്യാം എന്നേ നമ്മൾ ആലോചിക്കുള്ളൂ. ഒരു ദീർഘകാല പദ്ധതിയില്ല. 5 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനെ ആക്കണം എന്നുള്ള ഒരു ബോധ്യമൊന്നും നമുക്ക് ഇല്ല. ഇത് ഇതിനു വേണ്ടി പറഞ്ഞല്ല, മറിച്ച് നമുക്കത് വേണം, ഏതിനും വേണം, വ്യക്തിക്കും വേണം. അതായത് 5 വർഷം കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാവും. ഒരു ഉദാഹരണത്തിന് പിന്നെ ഇപ്പോൾ പല ആളുകളും നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, അത് പലരും എടുക്കാറില്ല. സർക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഒരു സംഗതിയുണ്ട്, അത് നാട്ടിൽ ഏടിയിട്ട് എടുക്കുകയില്ല. അപ്പം അങ്ങനത്തത് എടുക്കാതെ ഒരു പ്രീമിയമായ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത് എവരി ഇൻഡിവിജ്വൽ എടുക്കേണ്ട തീരുമാനമാണ്. കാരണം അത് നമ്മളെ ജീവിതത്തിൽ എപ്പോഴും, അതിനർത്ഥം നമ്മൾ ഇൻഷുറൻസ് എടുത്ത് സൂക്കേടിന് വേണ്ടി കാത്തിരിക്കുക എന്നല്ല, രോഗം വരാൻ വേണ്ടി കാത്തിരിക്കുക എന്നൊരർത്ഥത്തിലല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷെ അത് 5 ഇയർ പ്ലാനിൽ പെടുന്ന ഒന്നാണ്. ഇപ്പോൾ ബാലിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ബാലിയിൽ പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, അവിടുത്തെ കംഫർട്ടബിളായിട്ടുള്ള ഒരു താമസം, ഇത്രയും കാര്യങ്ങൾ വേണമല്ലോ. അപ്പം നമുക്കൊരു മിനിമം ഒരു 1.25 ലക്ഷം റുപ്യ വേണ്ടി വരും മിനിമം. കാരണം എന്താ വെച്ചാൽ അതിനൊരു ടൈമിങ് തന്നെ 5.5 മണിക്കൂറിൽ 7 മണിക്കൂർ 7.5 മണിക്കൂർ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം റുപ്യ ഉണ്ടാക്കണമെങ്കിൽ അവിടെ പോയിട്ട് പിന്നെ പർച്ചേസൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങണം. പിന്നെ ഒരു അവിടെ ഭയങ്കര കരകൗശല വസ്തുക്കൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പഴയ കാലത്ത് ഭാരതത്തിലെ കരകൗശലം ഇപ്പം നിലനിൽക്കുന്നത് ബാലിയിലാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ അതിനൊരു ചെറിയൊരു പൈസ നമ്മൾ കയ്യിൽ കരുതും. ഇത് ഈ പറയുന്ന യാത്രയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്? We are taking a decision അല്ലേ? 1.5 lakh വേണം. അപ്പോൾ ഈ മാസം മുതൽ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ഞാൻ സേവ് ചെയ്യാൻ പോവാണ്. പെട്ടെന്ന് 1.5 ലക്ഷം റുപ്യ നമ്മളെ സേവിങ്സ് നിന്ന് എടുക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നും. ബട്ട് അടുത്ത 6 മാസം കൊണ്ട് ഞാൻ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഒരാൾക്ക്, അതിനു വേണ്ടി മാത്രമായിട്ടൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട്, അതായത് ഒരു അക്കൗണ്ട് തുടങ്ങുക, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടില്ല. സോ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് എൻ്റെ സബായിട്ടുള്ളൊരു സാധനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് ദീർഘവീക്ഷണമല്ല, ഇത് ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇൻ the future, ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ എടുത്തു വെക്കണം.
അപ്പോൾ അതിനെങ്ങനെ നമ്മൾ പെൻഷൻ പ്ലാൻ, മറ്റുള്ള കാര്യങ്ങൾ, അത് സാമ്പത്തികമായിട്ട് ആരോഗ്യത്തിൽ നമ്മൾ ദീർഘകാലം കൊണ്ട് എങ്ങനെയാണ് ഒരു കാര്യം നേടിയെടുക്കുക, അതൊരു വേറെ ഒരു പ്ലാനാണ്.